ഇപ്പം നമ്മളിങ്ങനെ ഈ വിദ്യ ഉപയോഗിച്ചതിന് ശേഷം സക്സസ് ആണോ?
അപ്പം അതിനുശേഷം കൃഷി ചെയ്യുന്ന സമയത്ത് 100% പിന്നെ പ്രൊട്ടക്ഷൻ ഉണ്ട് ഞങ്ങൾക്ക്.
ഇപ്പൊ എത്ര കൊല്ലമായി?
ഇപ്പോഴിപ്പോൾ ഒരു 10-12 വർഷം കൊണ്ട് ഈ സമ്പ്രദായം ഉപയോഗിച്ചാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്.
സാറാണോ ഇവിടെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി കൊണ്ടുവന്നത്?
ഞാനാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, താഴെയും അപ്പുറവും ഒക്കെ ചേമ്പും കാടും ഒക്കെ കയറി വെറുതെ കിടക്കുക. അവരൊക്കെ കൃഷി ഉപേക്ഷിച്ചവരാ.
ഇത് നമ്മുടെ ചെലവ് കുറഞ്ഞ ഒരു സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണല്ലോ.
അതെ അതെ.
അതേസമയം കുറച്ചും കൂടെ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇതിനെ എങ്ങനെ കുറച്ചും കൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റും? ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ അങ്ങാടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ കൃഷി നടക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. എന്നാലും ഇവിടെ കുറേ കണ്ടങ്ങൾ നമ്മളൊക്കെ കാണാം ഇവിടെ ഒഴിച്ചിട്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം തന്നെ പന്നിയുടെ ശല്യം കൊണ്ടാണ്. പന്നിയുടെ ശല്യം കൊണ്ട് പലരും കൃഷി അവസാനിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലത്ത് 50 സെൻറ്റ് സ്ഥലത്തിൽ മാക്സിമം ചെലവ് കുറച്ച് നാടൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പന്നിയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാറിനെ പരിചയപ്പെടാം. സാർ വാ. സാർ ഒരു റിട്ടയർഡ് അധ്യാപകനാണ്. നമുക്ക് ആദ്യം സാറിനെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് സോമൻ. മാരൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നു. ഇപ്പം പെൻഷൻ പറ്റിയിട്ട് 10 വർഷമായി. എൻ്റെ രണ്ട് മേഖല, ഒന്ന് കാർഷിക മേഖലയും രണ്ട് പ്രവൃത്തി പരിചയ രംഗത്ത് കുട്ടികളെ പരിശീലിപ്പിക്കുകയും കുട്ടികൾക്കും അധ്യാപകർക്കും 10 വർഷമായി പെൻഷൻ പറ്റിയിട്ട് ഇപ്പോഴും ലൈവായി ഈ രണ്ട് മേഖലയിലും അധ്യാപന രംഗത്തും കാർഷിക രംഗത്തും വളരെ സജീവമായി പ്രവർത്തിക്കുകയാണ്.
ഇപ്പം കൃഷി പന്നിയുടെ ശല്യം മൂലം കൃഷി പൊതുവെ ആളുകളെല്ലാം നിരുത്സാഹപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ അവർക്ക് വേണ്ടി പ്രചോദനം നൽകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത് നമ്മളുടെ, അല്ലേ? അപ്പം സാർ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരണേ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ ഈ ഒരു പ്രദേശം മുഴുവൻ എല്ലാ വർഷവും കൃഷി ചെയ്തുകൊണ്ടിരുന്ന, നെല്ല് കൃഷി ചെയ്തുകൊണ്ടിരുന്ന പ്രദേശമാണ് ഇവിടെ. ഇവിടെ പിന്നെ എനിക്ക് മുമ്പ് എൻ്റെ അച്ഛനൊക്കെ വെറ്റിലക്കൊടിയും ചേന, കാച്ചിൽ ഇങ്ങനെയുള്ള കൃഷിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം സർവീസിൽ നിൽക്കുന്ന സമയത്ത് ഈ മേഖലയെ കൂടുതൽ എനിക്ക് വല്ലപ്പോഴുമൊക്കെ മാത്രമേ അച്ഛന് അന്ന് സജീവമായി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇത് ഈ സ്ഥലം ഇങ്ങനെ കിടന്നിട്ട് നശിക്കുന്ന ഒരു രീതിയിലേക്ക് പോയപ്പോൾ ഒരു മനപ്രയാസം ഉണ്ടായി. അതുകൊണ്ട് ഭാഗികമായി കുറേശ്ശെ കുറേശ്ശെ കൃഷി ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് പിന്നെ ഈ നാട്ടിലെ പന്നിശല്യം ഉണ്ടായത്. ആ പന്നിശല്യം ഉണ്ടായപ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം കമ്പ് കൊണ്ടൊക്കെ വേലിയൊക്കെ കെട്ടി തുടങ്ങി. അപ്പോൾ അതിനെ ഒക്കെ പ്രതിരോധിച്ചുകൊണ്ട് അത് ഇതിനെ പിന്നെ ഇടയ്ക്ക് കയറാനുള്ള, തുരന്ന് കയറാനുള്ള, അല്ലെങ്കിൽ വേലി ഇടിച്ച് പൊളിച്ചിട്ട് കയറാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അത് കുറേയൊക്കെ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ ആ കാലത്തൊക്കെ പകുതി കൃഷി പന്നി കൊണ്ടുപോകും, പകുതി കൃഷി ഞങ്ങളെടുക്കും.
കേട്ടു. അപ്പൊ അപ്പം നമ്മളിങ്ങനെ ഈ വിദ്യ ഉപയോഗിച്ചതിന് ശേഷം സക്സസ് ആണോ?
അപ്പോൾ അതിനുശേഷം കൃഷി ചെയ്യുന്ന സമയത്ത് 100% പിന്നെ പ്രൊട്ടക്ഷൻ ഉണ്ട് ഞങ്ങൾക്ക്.
ഇപ്പൊ എത്ര കൊല്ലമായി?
ഇപ്പോഴിപ്പോൾ ഒരു 10-12 വർഷം കൊണ്ട് ഈ സമ്പ്രദായം ഉപയോഗിച്ചാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അതിനെ ആദ്യം ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഓരോ വർഷവും കൃഷി എടുത്ത് ഏതാണ്ട് ചിങ്ങമാസം ഓണത്തോടു കൂടി അത്യാവശ്യം എല്ലാ വിളവുകളും എടുത്തു കഴിയും. ചേന, കാച്ചിൽ, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ ഇങ്ങനെയൊക്കെയുള്ള കൃഷികളാണ് ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ചിങ്ങമാസത്തിലെ വെറ്റ ഒക്കെ വില, ഈ വാഴക്കൊലയൊക്കെ വെട്ടി ഒഴിയും, ചേനയും നല്ല വില കിട്ടുന്ന സമയമാണ്, കാച്ചിലിനും വില കിട്ടും. ഇതെല്ലാം ഒരുമിച്ച് വിളവെടുക്കുന്ന ഒരു രീതിയാണ് വരുന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ രണ്ടാമത്തെ മേഖലയായ പിന്നെ ഈ തൊഴിൽ പരിശീലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പോകും. അപ്പം നാളെ സംസ്ഥാന ശാസ്ത്രമേള അവിടെ ആലപ്പുഴയിൽ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നുകൊണ്ട് എൻ്റെ കുട്ടികളെല്ലാം ഫ്രീ ആയി. നാളെ മുതൽ ഞാൻ ഈ രംഗത്തേക്ക് വീണ്ടും സജീവമാകും.
സജീവമാണ്.
അപ്പോൾ അതിൻ്റെ പ്രാരംഭമായിട്ടാണ് ഈ വേലികൾ ഉറപ്പിക്കുന്ന ജോലിയാണ് ആദ്യം ചെയ്യുന്നത്.
അപ്പൊ ആ വേലി ഉറപ്പിക്കുന്ന സമയത്താണ് ഞാൻ സാറിൻ്റെ അടുത്തിട്ട് പെർമിഷൻ ചോദിച്ചിട്ട്, എൻ്റെ സാർ എന്നെ +2 പഠിപ്പിച്ച സാറിൻ്റെ ഫ്രണ്ടാണ്.
ഈ സുഹൃത്ത്,
അപ്പൊ അങ്ങനെ ഞാൻ ചോദിച്ചിട്ട് വന്നതാണ്.
ഞങ്ങൾ ആദ്യം ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഇപ്പം ഓരോ ഈ വാഴയ്ക്കൊക്കെ നാട്ടുന്ന കമ്പുകളുണ്ട്, മുള. അത് ഇവിടെ മുളകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മുളകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വാഴ കൊലയ്ക്കുന്ന സമയത്ത് ഇതെല്ലാം വെട്ടി വാഴയ്ക്ക് നാട്ടും. വാഴക്കൊല വെട്ടിയതിന് ശേഷം ആ മുള എടുത്ത് ആണ് ഈ വേലിയുടെ സൈഡ് ഉറപ്പിക്കുന്നത്. അപ്പം താഴെയും മുകളിലും രണ്ട് നിരയായിട്ട് രണ്ട് ലെയറിലിങ്ങനെ മുളയും കമ്പിയും കയറും വെച്ച് വലിച്ച് കെട്ടി ഉറപ്പിക്കും. ഇതിനിടയിൽ വരുന്ന ഭാഗത്താണ് ഈ വേലി ഏതാണ്ടൊരു 1.5 മീറ്ററോളം വീതിയിൽ നാല് സൈഡും തെളിച്ചതിന് ശേഷം വല ആദ്യം കുറ്റി അടിച്ചുറപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നാല് സൈഡും കുറ്റിയടിച്ചുറപ്പിക്കും,
നാല് സൈഡും കുറ്റി ഉറപ്പിച്ച് അതിനുശേഷം മുളയും കയറും കമ്പിയും താഴെയും മുകളിലും വലിച്ചു കെട്ടും.
താഴെയും മുകളിലും വലിച്ചു കെട്ടും.
നല്ല ബലമായി വലിച്ചു കെട്ടിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ശല്യം എന്ന് പറഞ്ഞാൽ അടിഭാഗത്താണ് തുരന്ന് കയറുക, ഇത് കുത്തിപ്പൊക്കി കയറുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയാണ് ഈ താഴെ ഒരു മുള ഇങ്ങനെ ക്രോസായിട്ട് കൊടുത്തിട്ട് അവിടെ കുറ്റിയടിച്ച് അതിനെ ഉറപ്പിക്കും. ഉള്ളിലേക്ക് കുറ്റിയടിക്കും, ഒപ്പം സൈഡിലും കുറ്റിയടിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് പിന്നെ തേറ്റ ഉപയോഗിച്ച് ഇങ്ങനെ അടിയിൽ കൂടി ഇങ്ങനെ പൊക്കി എല്ലാം കൂടി എടുക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അതിന് പ്രതിരോധം സൃഷ്ടിക്കുന്നത്.
അപ്പൊ നമുക്ക് അതിൻ്റെ ഒന്ന് കാണാം.
അപ്പോഴേ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാലറിയാം, ഇതിന് ഏതാണ്ട് ഒരു 1.5 മീറ്റർ ഉയരമുണ്ട്. 1.5 മീറ്റർ ഉയരത്തോടൊപ്പം തന്നെ ഒരു 1/4 മീറ്റർ ഇതിനും അടിയിലുണ്ട്. ഈ നെറ്റ് അതിനടിയിലേക്കുണ്ട്.
അപ്പോൾ ഈ അടിയിലേക്ക് ഇങ്ങനെ ചെയ്തിരിക്കുമ്പോൾ തന്നെ ഇവിടെ നിന്ന് ഒരു അര മീറ്റർ ഉയരത്തിൽ അപ്പുറം കരയാണ്.
അതെ, ഈ നമ്മളെ ഈ ഭൂമിയുടെ പുറകുവശം താഴ്ത്തിയും എത്ര അടി താഴ്ത്തിയിട്ടുണ്ട് സാർ?
ഇവിടെ അതെ, താഴ്ത്തിയും
അരയടി, ഒരടി താഴ്ത്തി, അപ്പുറത്തെ വശം ഒരടി പൊങ്ങിയും കിടക്കുക.
ഒരടി താഴ്ച, ഒരടി. അപ്പം മൊത്തത്തിൽ 2 അടി ഉയരത്തിൽ 2 അടി വാരം എടുത്ത് വേണം നമുക്കിത് ചെയ്യാൻ.
ഇത് ചെയ്യാനായിട്ട്.
അത് 4 വശവും ചെയ്യേണ്ടി വരും. ഭൂമി ഇവിടെ 4 വശവും അങ്ങനെ ചെയ്യേണ്ടി വരും.
ഭൂമിയുടെ നാല് വശവും ഇങ്ങനെ ചെയ്യും.
അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം രണ്ടാം ഘട്ടത്തിലാണ് നമ്മൾ ഇതുപോലെ കുറ്റിയടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറ്റിയടിക്കുകയും കുറ്റിയടിച്ചിട്ട് വല താഴെയും മുകളിലും ഇവിടെ കമ്പി ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ഇത് കമ്പിയാണ്, കയറും കമ്പിയുണ്ട്.
ആ കമ്പിയും കയറും. ആ
വലിച്ച് രണ്ട് താഴെ മുകളിലും വലിച്ച് ഉറപ്പിച്ച് ഭദ്രമാക്കും.
ആ ആ
നല്ല സ്ട്രോങ് ആയത്. അതിനുശേഷം ഇതുപോലെ കണ്ണി, അടുത്ത കണ്ണികളാണ്. ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്നത് കുറേ അകലമുള്ള കണ്ണികളായിരുന്നു.
ആ
ആ കണ്ണി അത് കടിച്ചു പൊട്ടിക്കും.
ആന്നു.
അതുകൊണ്ട് നല്ല സ്ട്രോങ് ആണ്, ഇതിലേക്ക് ഇടിച്ച് കയറത്തില്ല. ഇതുപോലെ താഴെയും മുകളിലും കയറ് ഇങ്ങനെ കോർത്ത് വലിച്ചു കെട്ടും. എന്നിട്ട് ഇതുപോലുള്ള കുറ്റി ഇതുപോലെ കയറിലേക്ക് താഴ്ത്തി അടിക്കും.
കയറിൻ്റെ അപ്പുറത്തൂടെ.
അപ്പോൾ ഇതൊരു ലോക്കാണ്. ഇത് മൊത്തത്തിലിങ്ങനെ പൊങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള മുളകൾ വെച്ച് താഴെ കൂടി ഇങ്ങനെ കൊത്തി മുകളിലോട്ട് പൊക്കാതിരിക്കാനാണ് ഇതുപോലുള്ള മുളകൾ വെച്ചിട്ട് ഇത് കെട്ടി ഉറപ്പിക്കും. ഇത് കെട്ടിയിട്ടില്ല, പാരലായിട്ട് മുള വയ്ക്കും.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഓരോ പാരലായിട്ട് ഇതുപോലെ ഓരോ മുള വെക്കും.
അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഉറപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വിട്ട് കിടക്കുന്നുണ്ട്. കൃഷി തുടങ്ങിയില്ല, അതുകൊണ്ട് ശല്യമില്ല. ഇതതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉറച്ചതാണ്. ഇത് മുകളിലോട്ട് കുത്തിപ്പൊക്കത്തില്ല.
അപ്പൊ ഈ വയറൊക്കെ ഇങ്ങനെ കയറി കിടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും
വയറ് കയറി കിടക്കുന്നത് കുറച്ചുകൂടെ ബലമായത്, അടിയിൽ നിന്നുള്ള നല്ല പിടുത്തമല്ലേ വരുന്നത്.
ആന്നു. അതെ.
അപ്പോൾ അത് കുത്തിപ്പൊക്കാൻ സാധ്യത കുറവാണ് ഇത് കിടക്കുന്നത്. അതുകൊണ്ട് ഇത് മുറുക്കയില്ല. അപ്പോൾ ഈ സപ്പോർട്ടും ഉണ്ട്, ഈ സപ്പോർട്ടുണ്ട്, രണ്ട് സപ്പോർട്ടാണ്.
അപ്പൊ ഇതുപോലെ ഇങ്ങനെ ചാല് പോലെ കെട്ടുന്നേ, ഈ ചാല് പോലെ കെട്ടണമെന്ന് സാറ് പറഞ്ഞില്ലേ, ചാല് വെട്ടണമെന്ന്.
ഏറ്റവും എന്തോ ആദ്യം അതിന് വാരം എടുക്കണം.
ആ ആ
നാല് സൈഡും അതവിടെ കാണിക്കുക. ഇവിടെ ഈ ഭാഗം താണ് കിടക്കുകയാണ്.
ആ
ഇവിടെ ഒരു 2 അടി ഉയർന്നാണ് അകം കിടക്കുന്നത്.
ആ ഒരു സൈഡ് പുറത്തു നിന്നുള്ള സൈഡ് താന്നു ആന്നു,
അത് 4 സൈഡും അങ്ങനെയാണ് ചെയ്യുന്നത്. വെളിയിൽ വരുന്ന ഭാഗം താണ് കിടക്കും.
താന്ന് കിടക്കണം. അപ്പൊ പറമ്പിലാ കൃഷി ചെയ്യുന്നെങ്കിലും
അപ്പം ചാല് കീറുക എന്ന് പറയും. ചാല് കീറി തറയാക്കിയിട്ട് ആ ചാലിൽ വേണം ഇത്തരം സംവിധാനങ്ങൾ ചെയ്യേണ്ടത്.
ചെയ്യാനായിട്ട്. ഇതിപ്പോ കണ്ട വയതുകൊണ്ട് ഇങ്ങനെ നമ്മൾ പറമ്പിലാണെങ്കിൽ ആന്നു
പറമ്പിലാണെങ്കിൽ ചാല് കീറുക, വാരമെടുത്ത് ഉയർത്തിയതിന് ശേഷം ആ ചാലിൽ ഇതുപോലെ വാരം അടിയിൽ വരുന്ന ഭാഗം ഇങ്ങനെ ഉറപ്പിക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം.
ആ അതെ, അങ്ങേ സൈഡ് പൊങ്ങിയും കിടക്കും.
അങ്ങ് ആ ഭാഗം ഉയർന്നു കിടക്കണം.
മണ്ണിക്കൂടെ ഇത് കുത്തി തേറ്റാ കുത്തുന്നോണ്ട്
ഇതിനകത്തൂടെ കുത്തി ഇപ്പം നേരെ കയറിയ കുത്തി ഇറക്കിയാൽ ഇവിടെ മണ്ണല്ലേ ഉയർന്നു കിടക്കുമല്ലേ, ഇത്രയും ഉണ്ട്.
ആന്നു ആ
അപ്പോൾ ഇത്രയും താണ് ഒരടി താഴ്ചയിലാണ് ഇപ്പോൾ തറ നിരപ്പിൽ നിന്ന് ഒരടി താഴ്ചയിലാണ് ഇത് നെറ്റ് കിടക്കുന്നത്.
കിടക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇതിന് ഏറ്റവും പര്യാപ്തമായ പ്രതിരോധിക്കാൻ, പന്നിയെ പ്രതിരോധിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വല.
നല്ല കട്ടിയാണ്
ഇതിന് നല്ല കട്ടിയുണ്ട്, ഇത് കടിച്ച് കീറത്തില്ല. ഇങ്ങനെ ഉന്തിയാലും ഇങ്ങനെ കീറി പോരത്തില്ല. സാധാരണ അത് ഈ തേറ്റ കൊണ്ട് തള്ളിയാണ് ഇങ്ങനെ കീറുന്നത്. അതിനെ പ്രതിരോധിക്കാൻ ഇത്രയും കട്ടിയുള്ള വല തന്നെ ഉപയോഗിക്കേണ്ടി വരും.
ഈ നെറ്റിന്റെ കട്ടി വലിയ സ്രാവിനെയും തെരണ്ടിയൊക്കെ പിടിക്കുന്ന വലിയ കട്ടിയുള്ള നെറ്റാണ്. സാർ, ഇതിന്റെ ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്
ഇതിൻ്റെ നമ്മുടെ ഈ കൃഷിഭൂമി ഈ നിരപ്പിൽ നിന്ന് ഒരു 2 അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇതിനപ്പുറമാണ് ഉയരത്തിലാണ് കൃഷിഭൂമി, ഇപ്പുറത്താണ്, ഇവിടെ ചാലാണ്.
കൃഷിഭൂമി ഇപ്പുറത്താണ് നിൽക്കുന്നത്.
അതിന് ഒരു 2 അടി ഉയരം വേണം, എപ്പോഴും 2 അടി ഉയർന്ന് കിടക്കുന്നതാണ്.
ഈ നമ്മളുടെ ഈ നെറ്റ് കെട്ടുന്നതിന്റെ നമ്മുടെ പുറവ് സൈഡിന് 2 അടി താഴ്ചയും ഇവിടെ അന്നേരം 2 അടി ഉയരത്തിൽ നിൽക്കും.
2 അടി അതവിടെ ഉയരത്തിലും വേണം.
അപ്പൊ അതിനോട് താഴ്ത്തിയാണ് വല നന്നായിട്ട് ഉറപ്പിച്ചു കൊടുക്കുന്നത്.
വല ഉറപ്പിച്ച് നിർത്തേണ്ട.
കുറ്റിയടിച്ച് മുളങ്കമ്പും വെച്ച് ഉറപ്പിച്ചു കൊടുക്കുന്നത്.
വെച്ച് ഇതിപ്പം ഇവിടെ കുറ്റി അടിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇത് ഇങ്ങനെ ഉയർത്തി കയറാം.
ആന്നു കൃഷി ഇറങ്ങി കഴിഞ്ഞ കിടക്കുന്ന സമയമായോണ്ട്
കൃഷി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെ കൂടെ ഇതിലെ ഇങ്ങനെ പിന്നെ കുറ്റി അടിച്ച് ഉറപ്പിക്കും.
ഉറപ്പിക്കും.
ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് പൊങ്ങത്തില്ല. രണ്ടാം കൃഷിക്കുള്ള മെയിൻ്റെനൻസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് താഴെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും.
ആ അപ്പുറത്തെ സൈഡ് അത് ഓക്കെ ആക്കി. ഇനി ഓരോ സൈഡ് ഇങ്ങനെ ആക്കി മാറ്റി വരും.
അപ്പുറത്തെ സൈഡ് ഇവിടെ പണി നടന്നില്ല, നടന്നു കഴിയുമ്പോൾ അത് പൂർണ്ണമാകും.
അതെ. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ നെറ്റ് സാർ എവിടുന്നാ വാങ്ങിക്കുന്നേ?
ഇത് കൊല്ലത്ത് നീണ്ടകര ഈ മത്സ്യബന്ധനം മീൻപിടുത്തക്കാർ ഉപയോഗിക്കുന്ന വലയാണ്.
ആ
അവരുപയോഗിച്ചതിന് ശേഷം ഇത് ആക്രി വിലയ്ക്കാണ് വിൽക്കുന്നത്.
ആ ആ
ഒരു കിലോയ്ക്ക് 100 രൂപയാണ്.
ഓ, 1 കിലോ. എത്ര വർഷം ഇതിങ്ങനെ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും?
ഇതിപ്പോൾ 4 വർഷമായതിനേറ്റാണ് ഇത് ഈ കിടക്കുന്നത്.
ആ
4 വർഷം, ഇനി ഒരു എങ്ങനായാലും 4 വർഷം കൂടെ കിടക്കും ഇത്.
അതായത് ഒരു 8 വർഷത്തെ ഗ്യാരണ്ടി എങ്ങനെ പോയാലും ഉണ്ട്.
8 വർഷത്തേക്ക് 10,000 15,000 രൂപയുടെ ചിലവ് വന്നാൽ ഇനി
15,000 എന്ന് ഉദ്ദേശിച്ചത് ലേബർ ഫീസും കൂടെ.
ലേബർ ചാർജ് ഉൾപ്പെടെ 10,000 രൂപ നെറ്റിനും ലേബർ ചാർജ് ഒരു 5,000 രൂപ, 5 പേരുടെ പണി വരും.
ആ ആ അതെ
1000 രൂപയാണ് ഇപ്പോഴേ ഒരു തച്ച്.
അതെ.
അപ്പം 15,000 രൂപ മുടക്കിയാൽ ഒരു വർഷം ഈ 50 സെൻറ്റിൽ നിന്ന് ഒരു 30,000 രൂപയുടെ ഉൽപ്പന്നം കിട്ടും, കുറഞ്ഞത് കിട്ടും.
എങ്ങനായാലും 15,000 രൂപയ്ക്ക് ആ ആ കുറഞ്ഞത്. ആ
പിന്നെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ചീര, പയറ്, പച്ചക്കറിയൊക്കെ അത് സാധാരണ കണക്ക് കൂട്ടാറില്ല.
ആ ആ ആ
അതൊക്കെ ചെറിയ വിലയ്ക്ക് വലിയ ലാഭമല്ല എങ്കിലും അത്യാവശ്യം കീടനാശിനി ഇല്ലാത്ത, വിഷമില്ലാത്ത, ഞങ്ങൾ കീടനാശിനി ഒന്നും ഞാൻ ഉപയോഗിക്കത്തില്ല.
ചെറിയ രീതിയിൽ
ഇതിലെ കളകൾ കളയാൻ പോലും ഗ്രാസ് കട്ടർ ഉപയോഗിച്ചാണ് കട്ട് ചെയ്യുന്നത്. അല്ല മരുന്ന് തളിച്ച് ഞങ്ങൾ ചെയ്യത്തില്ല.
കളയുന്നത്. നമ്മൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ എത്രമാത്രം നിങ്ങൾക്കിത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സാറിനെ വിളിക്കാം. സാറിൻ്റെ നമ്പർ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
പലപ്പോഴും ഞാൻ ഈ പിന്നെ മറ്റേ കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന മേളയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതും അതുപോലെ കൃഷി ചെയ്യുന്ന സമയത്തുമൊക്കെ എന്നെ വിളിച്ചാൽ ഫോൺ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. കഴിയുന്നത് നിങ്ങൾ 7 മണിക്ക് ശേഷം 10, 11 മണി, 10-നും 7-നും 10-നും ഇടയ്ക്ക് വിളിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയാൻ എനിക്ക് കഴിയും. എൻ്റെ ഫോൺ നമ്പർ ഈ വീഡിയോയിൽ ചേർക്കുന്നതാണ്. സംശയമുള്ളവർക്ക് ഞാൻ ഈ പറഞ്ഞ സമയങ്ങളിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ സംശയങ്ങൾ ദൂരീകരിക്കാൻ കഴിയും.
സാർ, ഇത് നമ്മുടെ ചെലവ് കുറഞ്ഞ ഒരു സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണല്ലോ.
അതെ അതെ.
അതേസമയം കുറച്ചും കൂടെ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇതിനെ എങ്ങനെ കുറച്ചും കൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റും?
അതിന് ഇപ്പോഴേ ഈ എറണാകുളത്ത്, കേരളത്തിലെ എറണാകുളത്തെ ഒരു കമ്പനി പോളിമർ നെറ്റ് ഉണ്ടാക്കുന്നുണ്ട്.
ആ
പോളിമർ നെറ്റ് GI നെറ്റിനേക്കാൾ വെയിറ്റ് കുറവാണ്, പിന്നെ വിലയും കുറവാണ്, മാത്രമല്ല തുരുമ്പിക്കത്തില്ല.
ആ ഉം. ആ
അപ്പോൾ അത്തരം പോളിമർ നെറ്റ് ഉപയോഗിച്ചും ഇതുപോലെ ചെയ്യാം. അപ്പോൾ അത് കുറച്ചുകൂടെ സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ താഴെ മുകളിലും സ്ട്രക്ചർ ഉണ്ടാക്കണം, ഫ്രെയിം ഉണ്ടാക്കണം.
ഉം. ഉം.
അപ്പോൾ ആ ഫ്രെയിമിനുള്ളിൽ ഈ പോളിമർ ഷീറ്റ് വലിച്ച് താഴെ മുകളിലും വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അതൊരു 10-15 വർഷ ഗ്യാരണ്ടി അവർ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ കുറേ കൂടി കോസ്റ്റ്ലി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അതിപ്പം 50 സെൻറ്റ് അത്തരത്തിൽ ചെയ്യണമെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപ ആകുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അടുത്ത സമയത്ത് അവരുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു.
ഉം.
അങ്ങനെ വരുമ്പോൾ ഒരു 10-15 വർഷത്തേക്കത് നിൽക്കും. അത്രയും പൈസ ഒന്നിച്ച് മുടക്കാനുള്ള ഒരു കഴിവുള്ളവർക്ക് ആ തരത്തിൽ അത് പ്രൊട്ടക്റ്റ് ചെയ്യാവുന്നതാണ്.
കഴിവുള്ളവർക്ക് അത് ഉപയോഗിക്കാം. അതെ
ഇതിൽ മറ്റൊരു പ്രയോജനമെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വേലി കിട്ടുന്നത് 4 സൈഡിലും വാരം ഉണ്ടായതുകൊണ്ട് ആ വാരത്തിൽ പച്ചക്കറികൾ, പ്രത്യേകിച്ച് ഈ പിന്നെ പയറ്, പാവൽ, പടവലം, കുമ്പളം, മത്തൻ ഇതൊക്കെ ഇത് വേലിയിൽ പടർത്താൻ കഴിയും. അപ്പോൾ അതും ഒരു ആദായമാണ്, അതിനൊരു പ്രൊട്ടക്ഷനുമാണ്. അതിൻ്റെ വള്ളിയും കയറി കുറേ കൂടി ഇത് സ്ട്രോങ് ആയി കിട്ടത്തതേ ഉള്ളൂ. ഒരു വരുമാനവും ആകും, ഒരു പ്രയോജനമുള്ള ഒരു രീതിയിലേക്ക് ആ സ്ഥലം പരമാവധി ഉപയോഗിക്കാനും കഴിയും.
അതെ
പിന്നെ ഇടയ്ക്ക് മുള വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ മുളയിലേക്കൊക്കെ ഈ കുമ്പളമൊക്കെ പടത്തി വിട്ടാൽ ഒരു വർഷം എങ്ങനെയായാലും ഒരു മുളയിൽ നിന്നൊരു 30 കിലോ 40 കിലോ കുമ്പളങ്ങ കിട്ടും. അത് കാച്ചിൽ വേണമെങ്കിൽ ആ തരത്തിൽ ചെയ്യാം.
അതെ
കാച്ചിലും കുമ്പളവും ഏറ്റവും കൂടുതൽ പടരുന്നതനുസരിച്ച് ആദായം കിട്ടുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ലാഭം കൂടി ഇതിനകത്ത് ഉണ്ട്. നമ്മൾ ഒരിക്കലും ഈ പണി ചെയ്തു കഴിഞ്ഞാൽ നമ്മളങ്ങ് ഭദ്രമായി എന്ന് നമ്മുടെ ഭാഗം സേഫാണെന്ന് കരുതരുത്. ഇവർ ഈ തീറ്റ അന്വേഷിച്ച് എപ്പോഴും ഇതിനകത്ത് കടന്നു കയറാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലും അവർ ഇതിന് ചുറ്റും ഇങ്ങനെ കടന്നു നോക്കും. അപ്പോൾ ഇങ്ങനെ ഈ തേറ്റ വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും അല്പം ചതുക്കിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ദൗർബല്യം ഉണ്ടാകുകയോ ചെയ്താൽ ആ ഭാഗത്തൂടെ ഇവർ തുരന്ന് കയറും. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 3 മാസം കൂടി ഇരിക്കുമ്പോഴെങ്കിലും എല്ലാ ഭാഗവും സേഫാണെന്ന് ഉറപ്പ് വരുത്തണം.
സാറാണോ ഇവിടെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി കൊണ്ടുവന്നത്?
ഞാനാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, താഴെയും അപ്പുറവും ഒക്കെ ചേമ്പും കാടും ഒക്കെ കയറി വെറുതെ കിടക്കുക. അവരൊക്കെ കൃഷി ഉപേക്ഷിച്ചവരാ. അവർക്ക് കൂലി കൊടുത്ത് ഇത് ചെയ്യിച്ചാൽ ലാഭമില്ല. ഞാൻ ലാഭം നോക്കിയല്ല കൃഷി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടാണ് മുതൽ മുടക്കി അതിനെ സംരക്ഷിച്ചുകൊണ്ട് ഈ കൃഷി രീതി ചെയ്യാമെന്ന്, വിഷമില്ലാത്ത പച്ചക്കറികളും ഏത്തക്കൊലയായാലും ഏത് കാർഷിക ഉൽപ്പന്നവും വിഷമില്ലാതെ ഉപയോഗിക്കുകയും അത്യാവശ്യം കുറച്ച് വിൽക്കുകയും ചെയ്യും.
വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാം.
അത്തരത്തിലേക്ക് ആണ് എൻ്റെ കാഴ്ചപ്പാട്. ഒരു അടുത്ത സമയത്ത് ഞാനൊരു ട്രെയിനിങ് ക്യാമ്പിൽ പങ്കെടുത്തന്നെ അവർ ചോദിക്കുകയുണ്ടായി, ഇന്ന് നിങ്ങൾ കഴിച്ച ഭക്ഷണം ശുദ്ധമാണോ വിഷരഹിതമാണോ എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ച്. അപ്പം ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു, സാറേ ഞാൻ ഇന്ന് രാവിലെ കഴിച്ചത് എൻ്റെ വീട്ടിൽ നിന്നിട്ട ചക്കയും ഞാൻ വളർത്തിയ മീനും അതിനെ പിടിച്ച് കറിയും വെച്ചാണ്.
സാറിന് എന്റെ കൂട്ടത്തിൽ മീൻകുളം ഉണ്ടല്ലേ?
മീൻകുളമുണ്ട് ഇവിടെ, ചെറിയ കുളമുണ്ട്, മത്സ്യകൃഷിയുണ്ട്.
ആന്നോ? ആ,
അവിടെ രാവിലെ എൻ്റെ ഭക്ഷണം എൻ്റെ വീട്ടിലെ ചക്കയും അല്ലെങ്കിൽ എൻ്റെ പറമ്പിലെ കപ്പയോ അല്ലെങ്കിൽ ചേനയോ ചേമ്പോ ഞാൻ വളർത്തിയ മത്സ്യവും ആണ് ഇന്ന് ഞാൻ കഴിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് 100% ഗ്യാരണ്ടിയാണ് ഞാൻ ഇന്നത്തെ രാവിലെ കഴിച്ച ഭക്ഷണം ശുദ്ധമാണ്, വിഷരഹിതമാണ് എന്നെനിക്ക് പറയാൻ കഴിയണം.
വിഷരഹിതമാണ്. പന്നിയുടെ ശല്യം കൊണ്ട് കൃഷി ഉപേക്ഷിച്ചിട്ടുള്ള എല്ലാ ആളുകളും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പിന്നെയും കൃഷി തുടങ്ങണം. അപ്പം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സാറിൻ്റെ അടുത്ത് ചോദിക്കാം. ഈ ഫോൺ നമ്പർ, സാറിൻ്റെ ഫോൺ നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും മറ്റ് സുഹൃത്തുക്കളിലോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കാരണം ഇത് പലർക്കും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. സാറിന് ഒരുപാട് നന്ദി.
നന്ദി. തീർച്ചയായിട്ടും വീണ്ടും ഇത്തരം സംരംഭങ്ങളുമായിട്ട് വരണം. എൻ്റെ തുടർന്നുള്ള ചില കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. അടുത്ത വീഡിയോയിൽ അത് ഞാൻ പറയാൻ ഉൾപ്പെടുത്താവുന്നതാണ്.
ഉൾപ്പെടുത്താവുന്നതാണ്. നന്ദി.